TP Ashrafali, അതാണ് ഒരു പ്രതിഷേധം വളരെ വേഗം സംഘടിപ്പിക്കുന്നു. ആ പ്രതിഷേധത്തിന്റെ ഒടുവിൽ ഞങ്ങൾ അതിനുശേഷം വിശ്രമിക്കുന്നു എന്ന മട്ടിൽ അല്പം ചിരിയോടുകൂടി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു. സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന പ്രയോഗം നടത്തുന്നു. അതാണ് ഇപ്പോൾ സർക്കാരിനെ ചൊടിപ്പിക്കുന്നത്. വനമന്ത്രിയുടെ പ്രസ്താവനകൾ ഒരു വശത്ത് അവിടെ നിൽക്കുന്നു. അതിലപ്പുറമാണ് നിങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിനുള്ള ശ്രമം എന്നുള്ളതാണ് ആരോപണം. ഒന്ന്, നേരത്തെ കടുവ പാതി തിന്ന നിലയിൽ കണ്ടെത്തിയ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ മരണത്തിൽ നിങ്ങൾ എന്ത് പ്രതിഷേധിച്ചു? അന്ന് ഈ കണ്ടില്ലല്ലോ പ്രതിഷേധം എന്നുള്ളതാണ് സർക്കാരിന്റെ ചോദ്യം, അല്ലെങ്കിൽ CPM-ന്റെ ചോദ്യം.
സർക്കാർ സ്പോൺസേഡാണ് ഈ കൊലപാതകം എന്ന് പറയാനുള്ള കാരണം, ഇവിടെ ഇപ്പോൾ ഇന്ന് ഈ അനന്തുവിൻ്റെ കൂടെ അക്രമത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈ ആക്സിഡൻറ്റിൽപ്പെട്ട ഷാനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ അമ്മ രജനി ഈ നാട്ടിലെ മാധ്യമങ്ങളോട് പറഞ്ഞതുണ്ട്. 2 മാസം മുമ്പ് ഉണ്ടായ അപകടത്തിൽ അതിനുശേഷം പരാതികൾ നൽകിയിട്ടുണ്ട് KSEBയിൽ, ഫോൺ വഴി പരാതി നൽകിയിട്ടുണ്ട്, എഴുതി പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ യാതൊരു വിധത്തിലുള്ള നടപടിയും എടുത്തില്ല. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ അനന്തുവിൻ്റെ മരണം എന്ന് അവർ പറയുമ്പോൾ ഇത് സർക്കാരിൻ്റെ അനാസ്ഥ മൂലമല്ലേ? സർക്കാരിൻ്റെ അനാസ്ഥ മൂലമുള്ള, സർക്കാർ കുറ്റക്കാരായിട്ടുള്ള, സർക്കാരിൻ്റെ സംവിധാനങ്ങളുടെ കുറവുകൾ മൂലം ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള ദുർമരണങ്ങൾക്ക്, ആക്സിഡൻറ്റുകൾക്ക് പിന്നെ സർക്കാരല്ലാതെ ആരാണ് ഉത്തരവാദി? ഇപ്പോൾ അതിനെ പിടിച്ചുകൊണ്ട് തുടർന്ന് പറഞ്ഞ വനമന്ത്രിയുടെ പ്രസ്താവന ഒരു ഗൂഢാലോചനയുണ്ട് എന്നാണ്. എന്താണ് ഗൂഢാലോചന ഉണ്ട് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്? ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവിടെ ഒരു കുരുന്നു പയ്യനെ, ഒരു 10ാം ക്ലാസ്സുകാരനെ കൊണ്ടുപോയി കുരുതിക്ക് കൊടുത്തു എന്നാണോ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കില്ല. ഇന്നലെയും ഇന്നുമായി അവിടെ വന്നിട്ടുള്ള നേതാക്കന്മാരുടെ മുഴുവനും ആ പ്രദേശത്തെ മനുഷ്യർ മുഴുവനും പറഞ്ഞ കാര്യമുണ്ട്. എന്താണ്? നിരന്തരമായി വൈദ്യുതി മോഷ്ടിച്ചുകൊണ്ട് ഇതുപോലെ പന്നിയെ പിടിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. അതിന് ഈ വൈദ്യുതി ലൈനിനെ കേബിൾ ചെയ്യുന്നതിന് വേണ്ടി, അതിനെ കവർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആധുനികമായ സംവിധാനങ്ങളുണ്ടാകണം. 1 കിലോമീറ്റർ ദൂരത്തിൽ വൈദ്യുതി ലൈൻ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വൈദ്യുതി മോഷ്ടിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുവഴി വൈദ്യുതി വകുപ്പിനും ലാഭമുണ്ടാകും, ജനങ്ങളുടെ സ്വത്തിനും സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഈ രീതിയിലുള്ള ആവശ്യങ്ങൾ നിരന്തരമായി ഉന്നയിക്കുമ്പോൾ അതിൽ നടപടിയെടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഈ സംഭവം, ദാരുണമായ ഈ സംഭവമുണ്ടായി, അതിനുശേഷം അത്തരം വിഷയങ്ങളിൽ നടപടിയെടുക്കുമെന്ന് ആർജവത്തോടെ ഒരു വൈദ്യുതി മന്ത്രി പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ വനംവകുപ്പ് മന്ത്രി ഇത്തരത്തിലുള്ള പന്നിവേട്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വനംവകുപ്പിന്റെ ഉത്തരവാദിത്തം സംസാരിച്ചിട്ടുണ്ടോ? ഈ കുടുംബത്തിന് മാന്യമായ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരിപ്പോഴും UDFന്റെ പ്രതിഷേധത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ഇവരതിനെ ഇങ്ങനെ കിടന്ന് ചർച്ചയിൽ മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആവശ്യം വനമന്ത്രിയുടെ പിന്നാലെ പോകുന്ന, വനമന്ത്രിയെ ന്യായീകരിക്കുന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്തയും അതുപോലെ തന്നെ CPMന്റെ പ്രതിനിധികളുടെ ചർച്ചയിൽ വരുന്ന അവരുടെ പ്രതികരണങ്ങളൊക്കെയാണ്. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളിത് വിലയിരുത്താൻ ഒരുക്കമാണ്. എത്രയെത്ര അനുഭവങ്ങൾ Nilambur ഇലും പ്രത്യേകിച്ചും ഈ വയനാട് മേഖലയിലും കണ്ണൂർ മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വിഷയത്തിൽ ജനങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രതികരണം നടത്താനോ ഒരു നടപടിയെടുക്കാനോ തുടർന്ന് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്ന മറ്റു പ്രവർത്തികളിൽ നടത്താനോ ഈ വനംവകുപ്പ് മന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ? ആറളത്ത് ഇതുപോലെ ആനയുടെ ആക്രമണം മൂലം മരണപ്പെട്ട മനുഷ്യരുടെ ശവശരീരവുമായി 6 മണിക്കൂർ റോഡിൽ ഉപരോധിച്ചതിനു ശേഷമല്ലേ വനംവകുപ്പ് മന്ത്രി അവിടെ എത്തിയത്? മാനന്തവാടിയിൽ കടുവ പിടിച്ചു കൊന്നതിന് ശേഷം വനംവകുപ്പ് മന്ത്രി കോഴിക്കോട് ഫാഷൻ ഷോയിൽ പാട്ടുപാടുകയായിരുന്നില്ലേ? ഇതല്ലേ ഇവരുടെ ഇതിനോടുള്ള നിലപാട്? എന്ത് അടിസ്ഥാനപരമായി ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ വനം വകുപ്പ് നടപടിയെടുത്തു? 2023-ലും 24-ലും ഈ വനം വകുപ്പിന്റെ ഭാഗമായി സോളാർ ഫെൻസിങ്, റെയിൽവേ വേലി, കമ്പിവേലി തുടങ്ങി വിവിധങ്ങളായി വനം പ്രദേശത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് 0 രൂപയാണ് ഇവർ ചിലവഴിച്ചിട്ടുള്ളത്. AP Anilkumar MLA കേരളത്തിന്റെ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് ലഭിച്ചിട്ടുള്ള മറുപടി അങ്ങനെയാണ്. ഈ വിധത്തിലാണ് ഇവരുടെ നയങ്ങളും നിലപാടുകളും ഉള്ളത്. കേരളത്തിന്റെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ആധുനികമായ എന്ത് സംവിധാനമാണ് ഈ വനംവകുപ്പ് നൽകിയിട്ടുള്ളത്? ഒരു തരത്തിലുള്ള ഒരു വനംവകുപ്പ് നൽകിയിട്ടില്ല. മാത്രമല്ല, നിങ്ങൾക്കറിയാമോ, കരുവാരകുണ്ടിൽ നിന്ന് കടുവ മനുഷ്യനെ ആക്രമിച്ചു. അത് പിടിക്കുന്നതിന് വേണ്ടി അവിടെ കെണിവെച്ചു. കെണിവെച്ചതിൽ കെണിയിൽ കുടുങ്ങിയത് പുലിയാണ്. ആ പുലിയെ പിന്നീട് 18 കിലോമീറ്റർ അപ്പുറത്ത് കരുളായി വനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണ്.
ശരി
പുലിയും കടുവയും പോലെയുള്ള വന്യജീവികൾ ഒറ്റ ഓട്ടത്തിൽ 35 കിലോമീറ്റർ ഓടുമെന്നാണ് പറയുന്നത്, വനംവകുപ്പിലെ ആളുകൾ തന്നെ പറയുന്നതാണ്. ഇങ്ങനെ ഉണ്ടായിരിക്കെ ഇതിനെ ഒന്നും തന്നെ ശാസ്ത്രീയമായി ഒരു പ്രൊട്ടക്ഷൻ നൽകാനോ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനോ ഇവർക്ക് സാധിക്കാതെ ഇവരെ ഈ വനം മന്ത്രിയും അതുപോലെ തന്നെ സർക്കാർ സംവിധാനവും പറയുന്ന കാര്യത്തിന് വന്നുകൊണ്ട് ഇങ്ങനെ ഓശാന പാടുന്നത് നാണമില്ലേ എന്നാണെങ്കിൽ എനിക്ക് ഇവരോട് ചോദിക്കാറുള്ളത്. സ്മൃതി ചോദിച്ചല്ലോ, നിങ്ങളാണെങ്കിൽ പ്രതികരിക്കില്ലേ എന്ന്. DYFIയും CPM-ഉം അവർ പ്രതിപക്ഷത്താണെങ്കിൽ ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അവർ കേരളത്തിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ 1/4 പ്രതിഷേധം സംഭവിച്ചിട്ടുണ്ടോ? എന്നിട്ട് ആ പ്രതിഷേധത്തെ പോലും നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മടിയിൽ കനമുണ്ട്, നിങ്ങൾ കുറ്റക്കാരാണ്. കുറ്റക്കാരായ ആളുകൾക്ക് നേരെ ജനം വിരൽ ചൂണ്ടുമ്പോൾ ഭയപ്പാടുണ്ടാകും. ആ ഭയപ്പാടാണ് വനവകുപ്പ് മന്ത്രിയുടെ വാക്കുകളിലുള്ളത്.
ശരി.
ആ ഭയപ്പാടാണ് ഇവിടെ CPM പ്രതിനിധി ഈ ചർച്ചയിൽ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Debate with Smruthy Paruthikad.